പ്രിയമുള്ള ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഗ്രന്ഥശാലാ സംഘം സ്ഥാപകരിൽ പ്രമുഖനും സാക്ഷരതാ പ്രവർത്തകനുമായ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപത് മുതൽ പണിക്കരുടെ സഹയാത്രികനും ഗ്രന്ഥശാല പ്രവർത്തകനും സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ശ്രീ I V ദാസിൻ്റെ ജന്മദിനമായ ജൂലൈ ഏഴ് വരെ വായനാ പക്ഷാചരണം എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ ഗ്രന്ഥശാലകളിലും വൈവിധ്യങ്ങളായ നിരവധി പരിപാടികൾ നടന്നു വരികയാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന സന്ദേശവുമായി കേരളം മുഴുവൻ ഓടി നടന്ന് പണിക്കർ വായനയുടെ ശാസ്ത്രം പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു കയ്യെഴുത്ത് മാസികയുടെ പത്രാധിപരായി തുടങ്ങി കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുഖപത്രത്തിൻ്റെ സാംസ്കാരിക വാരികയുടെയും പത്രാധിപരാവുകയും ഒരു എഴുത്തുകാരനെന്ന നിലയിൽ മലയാളത്തിലെ എഴുത്തുകാരുടെ ഏറ്റവും ഉന്നതമായ സാഹിത്യ അക്കാദമി സെക്രട്ടറി സ്ഥാനം വരെ എത്തുകയും ചെയ്ത ഒരു ഗ്രാമീണ വായനശാലയുടെ സാധാരണ പ്രവർത്തകനിൽ നിന്നും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ആവുകയും ചെയ്ത മഹൽ വ്യക്തിയാണ് ശ്രീ I V Das. ഇവരെല്ലാം നമ്മളെ ഓർമ്മിപ്പിച്ചത് അറിവ് നേടാനുള്ള ഒരു ഉപാധി മാത്രമായി വായനയെ ചുരുക്കിക്കാണാൻ കഴിയില്ല എന്നാണ്. വായനയെ നമുക്ക് ഒരു ശീലമാക്കി മാറ്റാൻ കഴിയണം. ഇങ്ങനെ സാധിച്ചാൽ വായനാ പക്ഷാചരണം വിജയിച്ചു എന്ന് നമുക്ക് പറയാം. ശ്രീ I V Das ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ ഏഴിന് മൊകേരി കുറാറ ഇല്ലത്ത് ജനിച്ചു. അപ്പ എന്ന ത്രിവിക്രമൻ നായരുടെയും അമ്മാളു എന്ന പാർവതി അമ്മയുടെയും മകൻ. കഴുങ്ങമ്പള്ളി എൽ പി സ്കൂളിലും ചമ്പാട് കുന്നുമ്മൽ യു പി സ്കൂളിലും കൂത്തുപറമ്പ് ഹൈസ്കൂളിലും വിദ്യാഭ്യാസം. തുടർന്ന് കണ്ണൂരിൽ നിന്നും അധ്യാപക പരിശീലനം നേടി. അല്പകാലം കണ്ണൂരിൽ കൃഷി വകുപ്പിൽ ഗുമസ്തനായി ജോലി ചെയ്തു. ഇരുപത്തൊൻപത് വർഷം മൊകേരി യു പി സ്കൂളിൽ അധ്യാപകനായിരുന്നു I V Das. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജോലിയിൽ നിന്നും സ്വയം വിരമിച്ച് മുഴുവൻ സമയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി. ജലത്തിലെ മത്സ്യം എന്നത് ദാസമാസ്റ്ററുടെ ഒരു പ്രയോഗമാണ്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിന് അദ്ദേഹം പറഞ്ഞിരുന്ന ഉപമയായിരുന്നു ജലത്തിലെ മത്സ്യം. മത്സ്യത്തിന് ജലത്തിൻ്റെ ഒരിടവും അന്യമല്ല. അങ്ങനെ മനുഷ്യരുള്ളിടത്തെല്ലാം അവരുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലൂടെയും എത്തിച്ചേരാനാണ് I V Das സ്വജീവിതം കൊണ്ട് ശ്രമിച്ചത്. അപരിചിതരായ മനുഷ്യൻ ദാസമാസ്റ്റർ ഇല്ലായിരുന്നു. എവിടത്തെ ജനങ്ങളും സ്വന്തം നാടായ പാനൂരുള്ളവരെ പോലെ തന്നെ അത്രമേൽ മനുഷ്യസ്നേഹിയായിരുന്നു മാഷ്. ശത്രുക്കളെ സൃഷ്ടിക്കാത്ത എല്ലാവരെയും മിത്രങ്ങളായി കണ്ട വ്യക്തി. സ്ഥാനമാനാദി മോഹങ്ങൾ തീണ്ടാത്ത ശുദ്ധ വ്യക്തിത്വം. മാനസിക നന്മയിൽ ഊന്നിക്കൊണ്ട് പൊതുപ്രവർത്തനം നടത്തി. ചെറുപ്പം മുതൽ പുസ്തകങ്ങളെ സ്നേഹിച്ച I V Das ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ചു. പി എൻ പണിക്കരുടെ സഹയാത്രികനായി നാട്ടിൽ നിരവധി ഗ്രന്ഥശാലകൾക്ക് രൂപം നൽകി. ഗ്രന്ഥശാല പ്രസ്ഥാനം സംഘടിത രൂപമാകുന്നതിന് വളരെ മുമ്പ് തന്നെ കണ്ണൂർ ജില്ലയിലെ കോട്ടയം താലൂക്കിൽ ഗ്രന്ഥശാല പ്രവർത്തകരുടെ യോഗം വിളിച്ച് ചേർത്ത് പ്രസ്ഥാനത്തിന്റെ വരും തന്റെ പ്രതിബദ്ധത തെളിയിച്ചിട്ടുണ്ട്. പി എൻ പണിക്കരുടെ പാത പിന്തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആർ ശങ്കർ പ്രസിഡന്റും പി എൻ പണിക്കർ സെക്രട്ടറിയുമായിരുന്ന ഗ്രന്ഥശാല ഭരണസമിതിയിൽ K Damodaran, P S George, R Balakrishnapillai, Sukumar Azhikode തുടങ്ങിയ പ്രമുഖരോടൊപ്പം മുപ്പത്തേഴ് അംഗങ്ങളിൽ ഒരാളായിരുന്നു ശ്രീ I V Das. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് പതിനേഴ് വരെ I V Das Kerala ഗ്രന്ഥശാല സംഘം ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നടന്ന ഗ്രന്ഥശാല സംഘം തെരഞ്ഞെടുപ്പ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾക്ക് ഭൂരിപക്ഷം ലഭിച്ചു എന്നതാണ് സവിശേഷത. ഗ്രന്ഥശാലാ സംഘത്തിന്റെ പ്രസിഡന്റായി ശ്രീ തായാട്ട് ശങ്കരനെയും സെക്രട്ടറിയായി ശ്രീ പി എൻ പണിക്കരെയും തിരഞ്ഞെടുത്തു. Joint secretary I V Das. പതിനൊന്നംഗ committee. സെക്രട്ടറിയും പ്രസിഡന്റിനും യോജിക്കാൻ കഴിയാതെ വന്നു. രണ്ട് ഗാന്ധിയന്മാരും തമ്മിൽ ഏറ്റുമുട്ടി. പ്രസിഡന്റ് യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടിട്ടും സെക്രട്ടറി കമ്മിറ്റി വിളിച്ചുകൂട്ടാൻ തയ്യാറായില്ല. പ്രശസ്ത സാഹിത്യചിന്തകനും ഗാന്ധിയനുമായ തായാട്ട് ശങ്കരനെ ഉൾക്കൊള്ളാൻ ഗ്രന്ഥശാല സംഘത്തിന്റെ ജീവാത്മാവായ പി എൻ പണിക്കർക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ പി എൻ പണിക്കരെ പലതുകൊണ്ടും ഉൾക്കൊള്ളാൻ തായാട്ടിനും സാധിച്ചില്ല. സംഘം പ്രതിസന്ധിയിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് പതിനേഴിന് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ മുഴുവൻ പ്രവർത്തനവും ഫലത്തിൽ സെക്രട്ടറി പി എൻ പണിക്കരെ ഏൽപ്പിച്ചുകൊണ്ട് നിലവിലുള്ള ഗ്രന്ഥശാല സംഘം പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഗവൺമെന്റ് ഓർഡിനൻസ് പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ പ്രമാണിമാരായ പ്രസിഡന്റുമാരുടെ കീഴിൽ സർവതന്ത്ര സ്വതന്ത്രനായി പ്രവർത്തിച്ചിരുന്ന ആളാണ് പി എൻ പണിക്കർ. നാമമാത്രമായി പോലും രംഗത്ത് നിന്ന് പ്രവർത്തിക്കാൻ കഴിയാതെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചിരുന്ന അവർ പണിക്കരെ വിമർശിക്കാനോ നിയന്ത്രിക്കുവാനോ ധാർമ്മികമായി ശക്തിയുള്ളവരായിരുന്നില്ല. എന്നാൽ താൻ ഏറ്റെടുക്കുന്ന ഏത് പണിയും ആത്മാർത്ഥമായി പ്രാവർത്തികമാക്കണം എന്ന് ജീവിതവ്രതമുള്ള തായാട്ട് ശങ്കരൻ ഓരോ കാര്യത്തിലും ഇതെന്താണ്, ഇതെന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി പണിക്കരെ സമീപിച്ചു. അതാകട്ടെ തന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യലായി സെക്രട്ടറി പി എൻ പണിക്കരും സംശയിച്ചു. അങ്ങനെയാണ് ഇവർ അകലുന്നത്. തായാട്ട് ശങ്കരനെ പുറത്താക്കലായിരുന്നു പി എൻ പണിക്കരുടെ ലക്ഷ്യം. അത് അദ്ദേഹം നിറവേറ്റി. ഗ്രന്ഥശാലാ സംഘം പിരിച്ചുവിടുന്നതിനെതിരെ ഗ്രന്ഥശാല പ്രവർത്തകർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഓഗസ്റ്റ് ഒമ്പതാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്ന് ഗ്രന്ഥശാല പ്രവർത്തകർ നിയമസഭയ്ക്ക് മുമ്പിൽ പ്രകടനം നടത്തുകയും ഗ്രന്ഥശാല സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ പ്രക്ഷോഭത്തിന് രൂപം നൽകുകയും ചെയ്തു. ഗ്രന്ഥശാലാ സംഘം സംസ്ഥാന കർമ്മസമിതിക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ചിൽ രൂപീകരിക്കപ്പെട്ട P N Panicker full time മെമ്പറായ സെക്രട്ടറിയായി രൂപീകരിച്ച കൺട്രോൾ ബോർഡ് മിസ്മാനേജ്മെന്റിന്റെ പേരിൽ മെയ് മാസം പിരിച്ചുവിട്ടു. പിന്നീട് ഭരണം കൺട്രോൾ ബോർഡ് തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരിയിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയെങ്കിലും ആ സർക്കാരിനും ഗ്രന്ഥശാലാ സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സഖാവ് നായനാരുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഗ്രന്ഥശാലാ സംഘത്തിന് പുതുജീവൻ കൊടുക്കുവാനുള്ള ഒരു ബില്ലിന് രൂപം കൊടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മന്ത്രി കെ ചന്ദ്രശേഖരൻ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ഐക്യകണ്ഠേന പാസാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ചട്ടങ്ങളും അംഗീകരിച്ചു. തുടർന്ന് അധികാരത്തിൽ വന്ന ആന്റണി സർക്കാർ ഗ്രന്ഥശാലാ സംഘം തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യുകയും നിലവിലുള്ള കൺട്രോൾ ബോർഡ് പിരിച്ചുവിട്ട് പുതിയ കൺട്രോൾ ബോർഡ് രൂപീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് അനന്തമായി നീട്ടിക്കൊണ്ടുപോകലായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. I V ദാസിന്റെ നേതൃത്വത്തിൽ ഗ്രന്ഥശാലാ സംഘ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും നിരന്തരമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ജില്ലാ താലൂക്ക് തലത്തിൽ സംരക്ഷണ സമിതി രൂപീകരിച്ചു. സംരക്ഷണ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ I V ദാസും ജില്ലാ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി ശ്രീ കെ സി മാധവ മാസ്റ്ററും തളിപ്പറമ്പ് താലൂക്ക് ഗ്രന്ഥശാല സംഘം സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുവാൻ എനിക്കും ഒരവസരം ലഭിച്ചിരുന്നു. ജില്ലാ സംസ്ഥാനതല പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല പ്രവർത്തകരുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തിയ യു ഡി എഫ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ നിർബന്ധിതരായി. സർക്കാർ ജീവനക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലെന്ന നിബന്ധനയും ആന്റണി സർക്കാർ ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഒന്നാം ലൈബ്രറി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ എനിക്ക് സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഏഴിന് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ നിലവിൽ വന്നു. അധികാരം കൺട്രോൾ ബോർഡ് കൈമാറി. പതിനേഴ് വർഷം ഒരു മാസം പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന ഗ്രന്ഥശാല പ്രവർത്തകരുടെ ക്ഷമാപൂർണവും ത്യാഗോജ്വലമായ സമരത്തിനൊടുവിലാണ് സംഘത്തിന്റെ ജനാധിപത്യ സ്വഭാവം തിരിച്ചുപിടിച്ചത്. ഒന്നാം ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റായി ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണനും സെക്രട്ടറിയായി I V ദാസും തെരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് സർക്കാർ ഫണ്ട് അനുവദിച്ചില്ല, ഗ്രാന്റ് വർദ്ധിപ്പിക്കാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് സഖാവ് നായനാരുടെ സർക്കാർ അധികാരത്തിലെത്തി. പുതിയ സർക്കാർ ലൈബ്രറി കൗൺസിലിന് അനുവദിച്ചുകൊണ്ടിരുന്ന ഗ്രാന്റ് എൺപത്തിയാറ് ലക്ഷം എന്നത് നാല് പോയിന്റ് മൂന്ന് കോടി രൂപയായി വർദ്ധിപ്പിച്ചു. പുതിയ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. തൊണ്ണൂറ്റിനാല് മുതൽ പത്ത് വർഷക്കാലം സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയായി I V Das പ്രവർത്തിച്ചു. രാഷ്ട്രീയ നേതാവ്, പത്രപ്രവർത്തകൻ, ഗ്രന്ഥകാരൻ, എഡിറ്റർ, പ്രാസംഗികൻ, സംഘാടകൻ, ഗ്രന്ഥശാലാ പ്രവർത്തകൻ എന്നിങ്ങനെ ബഹുവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഗ്രന്ഥശാലാ പ്രവർത്തകനായി അറിയപ്പെടാനായിരുന്നു ദാസമാസ്റ്റർക്ക് ഏറെ ഇഷ്ടം. പി എൻ പണിക്കരുടെ പാത പിന്തുടർന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ഗ്രന്ഥശാലകളും സന്ദർശിച്ചു. പ്രസിഡന്റും സെക്രട്ടറിയും തമ്മിലുള്ള അനൈക്യം വരാതിരിക്കുവാൻ I V Das പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സ്വഭാവം വെച്ചു നോക്കിയാൽ കടമ്മനിട്ടയും I V ദാസും വിരുദ്ധ ധ്രുവങ്ങളിലായിരുന്നു. കടമ്മനിട്ട ക്ഷിപ്രകോപിയാണ്. ദാസമാസ്റ്റർക്ക് ദേഷ്യം വരുന്നത് തന്നെ അത്യപൂർവം. ദാസമാസ്റ്റർ കടമ്മനിട്ടയെ പറ്റി എഴുതിയത് ഇങ്ങനെയാണ്: ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ചില കഴിഞ്ഞകാല ഭരണസമിതികളിൽ പ്രസിഡന്റും സെക്രട്ടറിയും വിയോജിപ്പിന്റെ ഫലമായി പ്രവർത്തനം നിശ്ചലമായി പോയിട്ടുണ്ട്. എന്നാൽ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കടമ്മനിട്ടയും സെക്രട്ടറി എന്ന നിലയിൽ ഞാനും തികഞ്ഞ മാനസിക ഐക്യത്തോടെയാണ് പ്രവർത്തിച്ചത്. ചില സന്ദർഭങ്ങളിൽ കടമ്മനിട്ട വല്ലാതെ ക്ഷോഭിക്കും. ഒന്നോ രണ്ടോ തവണ ഞങ്ങൾ ശബ്ദം കൂട്ടേണ്ടി വന്നിട്ടുണ്ട്. കടമ്മനിട്ട വളരെ വേഗം ശാന്തനാകും, ക്ഷമ ചോദിക്കും, കെട്ടിപ്പിടിച്ച് കരയും. അതാണ് അദ്ദേഹത്തിന്റെ രീതി.
ദാസമാസ്റ്റർ ഇരുപത് വർഷത്തോളം വിവിധ പത്രസ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു. പുതിയ യുഗം, റോക്കറ്റ്, പടഹം എന്നിവയുടെ പത്രാധിപരായിരുന്നു. ദേശാഭിമാനി വാരികയുടെ പത്രാധിപർ ദേശാഭിമാനി പത്രത്തിൽ പതിനെട്ട് വർഷത്തോളം പ്രതികരണങ്ങൾ എന്ന കോളം എഴുതിയിരുന്നു. രണ്ടായിരത്തി പത്ത് തുടക്കത്തിലാണ് ദാസമാസ്റ്റർക്ക് അനാരോഗ്യത്തിന്റെ തുടക്കം കണ്ടത്. ഇടയ്ക്ക് ബോധക്ഷയം വന്നു. ആ ഘട്ടത്തിൽ ഡോക്ടർമാർ യാത്ര ഒഴിവാക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും തൽക്കാലം പോലും മാറി നിൽക്കാൻ കൂട്ടാക്കാത്ത സ്വഭാവം. അപ്പോൾ മകൻ ബാബു പറഞ്ഞു, നമുക്ക് സ്വന്തമായൊരു കാറ് വാങ്ങാം, അച്ഛൻ യാത്രയും ചെയ്യാം, അല്ലാത്തപ്പോൾ ടാക്സിയായി ഓടാം. പക്ഷേ ദാസമാസ്റ്റർ സമ്മതിച്ചില്ല. ഒരുപാട് പേർ നടന്നും ബസ്സിൽ തിരക്കിൽ ക്ലേശിച്ചും യാത്ര ചെയ്യുമ്പോൾ അവരുടെ നാട്ടിലെ I V Das കാറിൽ ബാബുവിന്റെ അഭിപ്രായം പാടെ നിഷേധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പത്രപ്രവർത്തകൻ എന്ന നിലയിലും അവാർഡ് നിർണയ കമ്മിറ്റി മെമ്പർ എന്ന നിലയിലും ചിലർ സമ്മാനങ്ങളും കൊടുക്കുമ്പോൾ എല്ലാം സ്നേഹത്തോടെ തിരസ്കരിക്കലാണ്. ചിലർ നിർബന്ധങ്ങൾക്ക് വഴങ്ങി സ്വീകരിക്കേണ്ടി വന്നാൽ പെന്ന്, വാച്ച് തുടങ്ങിയവ നാട്ടിലെത്തിയാൽ ആദ്യം കാണുന്നവർക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ മൊകേരി പാർട്ടി ഓഫീസിൽ ഏൽപ്പിക്കും. പഠിക്കുന്ന കാലത്ത് I V Das ഒരു കോൺഗ്രസ് അനുകൂലിയായിരുന്നു. മൊയാരത്ത് ശങ്കരന്റെ ദാരുണമായ അന്ത്യം പലരെയും എന്നതുപോലെ I V ദാസിനെയും പിടിച്ചുലച്ചു. മൊയാരത്തിന്റെ ദുഃഖകരമായ മരണവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലൂടെ നേടിയ ആശയപരമായ അവബോധവും ചേർന്ന് ഒരുക്കിയ രാസപരിണാമ പ്രക്രിയയുടെ ഉൽപ്പന്നമാണ് എൻ്റെ കമ്മ്യൂണിസ്റ്റ് ബോധം. ഞാൻ അങ്ങനെ കമ്മ്യൂണിസ്റ്റായി. അതിനുള്ള ആദ്യ പ്രേരണ മൊയാരത്തിന്റെ കൊല തന്നെയാണെന്ന് I V Das പല സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാമി ആനന്ദതീർത്ഥൻ I V ദാസിനോട് വലിയ താല്പര്യമായിരുന്നു. നിത്യചൈതന്യയതിയുമായും I V ദാസിന് അടുത്ത ബന്ധമായിരുന്നു. ലാളിത്യത്തിന്റെ ജീവിതശൈലി എന്നും പുലർത്തിപ്പോന്ന ആളാണ് ദാസമാഷ്. പാനൂരിലെ എം എൽ എ ആയിരുന്ന കെ എം സൂപ്പി അനുസ്മരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കാലത്ത് ജീവിച്ച് രണ്ട് സുഹൃത്തുക്കളായിരുന്നു ഞാനും ദാസും. ഒരു ദിവസം ഞാനും ദാസും പാനൂർ ടൗണിലൂടെ നടന്നു പോകുമ്പോൾ മധ്യവയസ്കയായ ഒരു സ്ത്രീ ഓടി വന്ന് ദാസൻ മാഷെ രണ്ട് തോളിലും പിടിച്ച് പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ മാഷേ എത്ര ദിവസങ്ങളായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്, ഞങ്ങളെയൊക്കെ മറന്നോ? ഇതും പറഞ്ഞ് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് പത്ത് രൂപയും എടുത്ത് നടന്നുപോയി. അത് നോക്കി നിന്ന് അദ്ദേഹം പറഞ്ഞു, ഇതാണ് നമ്മുടെ ജീവിത സാഫല്യം. സാധാരണക്കാരിലുള്ള ഈ അംഗീകാരമാണ് നമ്മുടെ പൊതുജീവിതത്തിലെ അംഗീകാരം. ഒരുപാട് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്, അതിലൊക്കെ വലിയ അവാർഡാണ് താൻ ഇപ്പോൾ കണ്ടതെന്ന്. ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റിന്റെ തനിരൂപമായിരുന്നു ഞാനന്നവിടെ കണ്ട ദാസമാസ്റ്റർ കൂടി ദർശിച്ചത്. മുലപ്പാലിനേക്കാൾ പരിശുദ്ധമായ ജീവിതവും പ്രവർത്തന ശൈലിയും അന്ത്യനിമിഷം വരെ കാത്തു സൂക്ഷിച്ച കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന അക്ഷരസ്നേഹിയായ പച്ച മനുഷ്യനാണ് ശ്രീ I V Das. നിരവധിയായ പുരസ്കാരങ്ങൾ I V ദാസിനെ തേടിയെത്തിയിരുന്നു. Readers award, P N Panicker award, Akshara award, Satmagaya പുരസ്കാരം, രാജാറാം മോഹൻ റോയ് അവാർഡ്. ലാളിത്യത്തിന്റെ ഉടമയായ ആ അക്ഷര ഉപാസകൻ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിന് രാവിലെ ഒമ്പത് മണിയോടെ ഏവർക്കും പ്രിയങ്കരനായ I V Das എന്ന മനുഷ്യസ്നേഹി തൻ്റെ എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ദീപ്തമായ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.